ഇടുക്കി പാർലമെൻറ് മണ്ഡലത്തിൽ ഡീൻ കുര്യാക്കോസ് വിജയിക്കുമെന്ന് യുഡിഎഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം അവകാശപ്പെട്ടു. പോളിംഗ് ശതമാനം കുറഞ്ഞത് ആശങ്കപ്പെടുത്തുന്നില്ല. കോതമംഗലം നിയമസഭാ മണ്ഡലത്തിൽ 30,000 വോട്ടെങ്കിലും ഡീൻ കുര്യാക്കോസിന് ഭൂരിപക്ഷം ലഭിക്കുമെന്നും ഷിബു തെക്കുംപുറം പറഞ്ഞു. ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസിന്റെ വിജയത്തിൽ ഒരു സംശയവുമില്ലെന്ന് യുഡിഎഫ് നേതാവ് ഷിബു തെക്കുംപുറം വിശദീകരിച്ചു. ഡീൻ കുര്യാക്കോസിന്റെ പ്രവർത്തന മികവും ഭരണവിരുദ്ധ വികാരവും യുഡിഎഫിന് അനുകൂല ഘടകമായിരുന്നു. യുവാക്കൾ വിദേശത്തേക്ക് പോയിട്ടുള്ളതിനാലാണ് പോളിംഗ് ശതമാനത്തിലെ കുറവിന് ഒരു കാരണം. മികച്ച ഭൂരിപക്ഷത്തോടെ ഡീൻ കുര്യാക്കോസ് വിജയിക്കും.
കനത്ത ചൂടും അതോടൊപ്പം തന്നെ നമ്മുടെ മക്കൾ വിദേശത്തേക്കൊക്കെ പോയതുകൊണ്ടുള്ള ചെറിയ ഇടിവാണ് വന്നിട്ടുള്ളത്. പക്ഷേ അത് ഒരിക്കൽ പോലും ഐക്യ ജനാധിപത്യ മുന്നണിയെ ബാധിക്കില്ല. നമ്മളുടെ മുഴുവൻ വോട്ടുകളും പോളിംഗ് ബൂത്തിലെത്തിക്കാൻ പരമാവധി പാർട്ടി പ്രവർത്തകരും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരും ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ പ്രിയപ്പെട്ട ഡീൻ കുര്യാക്കോസ് ഉജ്ജ്വല വിജയം നേടും. നമുക്കറിയാം, അദ്ദേഹം എംപിയായി 5 വർഷക്കാലം ഈ നിയോജകമണ്ഡലത്തിൽ വലിയ പ്രവർത്തനം നടത്തിയിട്ടുള്ള ഒരു എംപിയാണ്. ഭരണവിരുദ്ധ വികാരം ശക്തമായി ആഞ്ഞടിച്ച ഒരു തെരഞ്ഞെടുപ്പാണ് ഈ പാർലമെൻറ്റ് ഇലക്ഷൻ. അപ്പം അതുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണി തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്.
ഇടുക്കിയിലെ 7 നിയമസഭാ മണ്ഡലങ്ങളിൽ 6-ലും യുഡിഎഫ് ഉയർന്ന ഭൂരിപക്ഷം നേടും. ഉടുമ്പൻചോലയിൽ എൽഡിഎഫിന് മേൽക്കൈ ലഭിച്ചേക്കാം. കോതമംഗലത്ത് നിന്ന് 30,000 വോട്ടെങ്കിലും ഡീൻ കുര്യാക്കോസിന് ഭൂരിപക്ഷം ലഭിക്കുമെന്നും ഷിബു അവകാശപ്പെട്ടു.
അതിൽ ഉടുമ്പൻചോലയിൽ തുല്യമായിട്ട് വന്നാൽ പോലും 6 നിയോജകമണ്ഡലങ്ങളിൽ ഐക്യ ജനാധിപത്യ മുന്നണി മികച്ച ഭൂരിപക്ഷം നേടും. അതിൽ കോതമംഗലം നിയോജകമണ്ഡലം നമുക്കറിയാം, ജനാധിപത്യ ചേരിയുടെ ഉരുക്കുകോട്ടയാണ്. കോതമംഗലം നിയോജകമണ്ഡലത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിൽ പ്രിയപ്പെട്ട ഡീൻ കുര്യാക്കോസ് വിജയിക്കും. ഞങ്ങളുടെ പ്രതീക്ഷ 30,000 വോട്ടിൻ്റെ ഭൂരിപക്ഷമെങ്കിലും കോതമംഗലത്ത് ഉണ്ടാവുമെന്നുള്ളതാണ്.
News desk, KCV news.